തൃക്കോവിൽവട്ടം പഞ്ചായത്തിലെ 19-ാം വാർഡിൽപ്പെട്ട മൈലാപ്പൂർ പ്രദേശത്തെ വർഷങ്ങളായുള്ള ജനങ്ങളുടെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമായി. എംഎൽഎ ഫണ്ടിൽ നിന്നും 9,90,000 രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കുഴൽക്കിണറിന്റെ ഉദ്ഘാടനം വിഷ്ണുനാഥ് എംഎൽഎ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് GS Sindhu, വാർഡംഗം റാഫി, പഞ്ചായത്ത് അംഗം ഷാജഹാൻ, water authority Kottiyam section assistant engineer Shyam തുടങ്ങിയവർ പങ്കെടുത്തു.
മൈലാപ്പൂരുകാർക്കും ഞാൻ എന്റെ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
കുടിവെള്ളത്തിന് നമ്മൾ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. 450 രൂപയും 500 രൂപയൊക്കെ കൊടുത്ത് കുടിവെള്ളം ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ സാധാരണക്കാരായ മനുഷ്യർക്ക് കഴിയാത്ത സാഹചര്യമാണുള്ളത്. പക്ഷെ വെള്ളം നമുക്ക് ഒഴിവാക്കാനും കഴിയില്ലല്ലോ ജീവിതത്തിൽ. അപ്പോൾ ഈ പഞ്ചായത്തിൽ അതുകൊണ്ട് നമുക്ക് വാട്ടർ അതോറിറ്റിയെ ആശ്രയിച്ചുകൊണ്ടുള്ള വലിയ പദ്ധതികളിലേക്ക് പോയാലും എപ്പോഴും വെള്ളം കിട്ടാത്ത സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ചെറുകിട കുടിവെള്ള പദ്ധതികൾ പല രൂപത്തിൽ പല ഫണ്ടുകൾ ഉപയോഗിച്ച് അത് പ്രാദേശികമായി കൊണ്ടുവന്ന് ഇതിനെല്ലാം ഒന്ന് ഡീസെൻട്രലൈസ് ചെയ്ത് വികേന്ദ്രീകരിച്ച് ജനങ്ങൾക്ക് പരമാവധി പ്രയോജനം നൽകുക എന്നതാണ് ഈ 19-ാം വാർഡിലെ ഈ കുടിവെള്ള പദ്ധതിയെ സംബന്ധിച്ചും നമ്മൾ മനസ്സിൽ കണ്ടത്. റാഫി മെമ്പർ പറഞ്ഞു, ഞാനത് ആവർത്തിക്കുന്നത്, ഇതിനിപ്പോൾ ഏതാണ്ട് 19 ലക്ഷം രൂപയോളം ആയിട്ടുണ്ട്. ഞാൻ ഒരു തവണ പോലും അതിന്റെ പേരിൽ ഒരു ദിവസം പോലും വൈകിപ്പിച്ചില്ല. കാരണം നമുക്കിപ്പം 136 വാർഡുണ്ട്. ആ വാർഡിൽ എല്ലാ കാര്യങ്ങൾക്കും കൊടുക്കാൻ ഫണ്ടിന്റെ ലഭ്യത കുറവുണ്ട്. എന്നാലും നമ്മൾ ഈ കാര്യങ്ങളെ സംബന്ധിച്ച് ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പൊതു പണം ഉപയോഗിക്കേണ്ടി വരുമ്പോൾ അത് നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യും. എല്ലാവരും തൃപ്തിപ്പെടുത്താൻ കഴിയില്ല, പ്രയോറിറ്റൈസ് ചെയ്യും. അപ്പോൾ അങ്ങനെ പ്രയോറിറ്റൈസ് ചെയ്യുമ്പം കുടിവെള്ളം ഒരു പ്രയോറിറ്റിയാണ്.
മാത്രമേ നമുക്ക് താൽക്കാലിക ആശ്വാസമായി ചെയ്യാൻ കഴിയുള്ളൂ. എന്നാൽ ഞങ്ങൾ ഈ ഭരണസമിതി കയറിയതിനു ശേഷം കിട്ടുന്ന ഫണ്ടുകൾ മാക്സിമം കുടിവെള്ള സംരക്ഷണത്തിന് വേണ്ടിയിട്ടും പ്രദേശങ്ങളിലേക്ക് കുടിവെള്ളം, ശുദ്ധമായ കുടിവെള്ളം എത്തിക്കണം എന്ന ലക്ഷ്യത്തിലും വിവിധ വാർഡുകളിൽ നമ്മളിപ്പം കുഴൽക്കിണർ നിർമ്മാണം ഗ്രൗണ്ട് വാട്ടറിന്റെ നേതൃത്വത്തിൽ നമ്മൾ ഒരു 6 വാർഡുകളുടെ പ്രവർത്തനം നടന്നു കഴിഞ്ഞു.
കിണറിന്റെ കാര്യം ഇവിടെ പറയുന്നുണ്ടെങ്കിലും അടുത്തൊരു കുഴൽ കിണറിന്റെ ഫണ്ട് നമ്മുടെ പഞ്ചായത്തിൽ നിന്നും തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൂടാതെ പ്രസിഡന്റ് അവർക്ക് ഈ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. കൂടാതെ ഈ യോഗത്തിൽ ഹൃദയത്തിന്റെ ഭാഷയിൽ ഈ മൈലാപ്പൂർ വാർഡിന് വേണ്ടി ഞാൻ എന്റെ സ്വാഗതം അറിയിക്കുന്നു. കൂടാതെ അത് ഉദ്ദേശശുദ്ധിയിൽ നമ്മൾ പറയുന്ന കാര്യം സത്യമാണെന്ന് കണ്ടെത്തി ഫണ്ട് അനുവദിക്കുക എന്നുള്ളത് തന്നെ വലിയ
തന്റെ ജീവിതാനുഭവങ്ങളിൽ കൂടിയാണ് അദ്ദേഹം നമ്മുടെ മുമ്പിൽ വരച്ചു കാട്ടിയത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളിൽ ഒന്നാണ്.
ഞാൻ പേരെടുത്ത് പറയാത്തത്, എല്ലാ സമയവും എന്നോടൊപ്പമുള്ള എൻ്റെ പ്രിയപ്പെട്ട യുഡിഎഫിന്റെ നേതാക്കന്മാർ, ആരെയും പേരെടുത്ത് പറയുന്നില്ല. കാരണം പേരെടുത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പമ്പ് ഹൗസ് വരുന്നത്. അത് നമുക്ക് ആദ്യമായിട്ട് എത്രത്തോളം സ്നേഹത്തോടുകൂടി മറ്റു പാർട്ടിക്കാർ നമ്മളെ സ്വീകരിക്കുമെന്ന്, നല്ലത് ചെയ്യുമ്പോൾ നല്ലതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എത്തിച്ചേർന്നിട്ടുള്ള അംഗനവാടി ടീച്ചർമാർ, എത്തിച്ചേർന്നിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാർ എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട്.